റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവിലയിൽ ഇടിവ്. 400 രൂപ കുറഞ്ഞു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 87,040 രൂപയാണ്. ഗ്രാമിനും ആനുപാതികമായി വില കുറഞ്ഞു.
കയ്യെത്താ ദൂരത്തേക്ക് സ്വർണ്ണവില അങ്ങനെ കുതിക്കുകയാണ്. സ്വർണം വാങ്ങാൻ വില കുത്തനെ കുറയുമെന്ന് നോക്കിയിരിക്കുകയാണോ നിങ്ങൾ? എന്നാൽ അത് തെറ്റി. ഇന്ന് വിജയദശമി ദിനമായതുകൊണ്ട് ചെറിയൊരു ആശ്വാസമുണ്ട് ഈ വിലകളിൽ. അതായത് 2025-ൽ സ്വർണ്ണവില 40%-ത്തിലധികമാണ് ഉയർന്നത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഇത്തരത്തിൽ ഇരട്ടക്ക നേട്ടവുമായി സ്വർണ്ണക്കുതിപ്പ് തുടരുന്നത് എന്ന് ഓർക്കണം. മഞ്ഞലോഹത്തിന്റെ ആവശ്യകത അത്രത്തോളം ആളുകൾക്കിടയിൽ ഉണ്ട് എന്നത് തന്നെയാണ് ഈ വിലവർദ്ധനവിന് പിന്നിലുള്ള പ്രധാന കാരണവും. ഇന്നലെ 2 തവണയാണ് സ്വർണ്ണവില ഉയർന്നത്. അതായത് പവന് ഏകദേശം 1320 രൂപ വർദ്ധിച്ചു. ഇന്നലെ 86,760 എന്ന റെക്കോർഡ് ഭേദിച്ച് 87,000 കടന്നു സ്വർണ്ണവില പുതിയ ഉയരം കുറിക്കുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞ മാസം ആദ്യം 77,640 രൂപയായിരുന്നു സ്വർണ്ണവില. സെപ്റ്റംബർ 9-നാണ് വില 80,000 പിന്നിട്ടതും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില ഇങ്ങനെ കുതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇന്ന് ചെറിയൊരു ആശ്വാസമുണ്ട്. റെക്കോർഡ് കുതിപ്പിന് ചെറിയൊരു ബ്രേക്ക് ഇട്ടിരിക്കുകയാണ് സ്വർണ്ണവില. 2 മാസത്തിനിടെ 1320 രൂപ വർദ്ധിച്ച ശേഷം സ്വർണ്ണവില കുറഞ്ഞു എന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 10,880 രൂപയിലേക്കും പവന് 400 രൂപ കുറഞ്ഞ് 87,040 രൂപയിലേക്കുമാണ് ഇന്നെത്തിയത്. രാജ്യാന്തര വില സ്ഥിരത കൈവരിച്ചതാണ് വില കുറയാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ന് $3,870 വരെ മുന്നേറിയ സ്വർണ്ണവില $3,865-ലാണ് നിലവിൽ വ്യാപാരം ചെയ്യുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ രാജ്യാന്തര വിപണിയിൽ ഡിമാൻഡ് ഉയർന്നതോടെ സ്വർണ്ണവില കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ദിവസേന 2 തവണയായിരുന്നു വർദ്ധിച്ചു വരുന്ന ട്രെൻഡ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ ട്രെൻഡ് പല ദിവസങ്ങളിലും ആവർത്തിക്കപ്പെടുകയും ചെയ്തു. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ വരെ 9,800 രൂപയാണ് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഇന്നത്തെ വിലയിൽ ആശ്വസിക്കാൻ വരട്ടെ. ഇന്നത്തെ വിലയായ 87,040 രൂപയിൽ 10% പണിക്കൂലിക്കുള്ള ഒരു പവൻ ആഭരണം വാങ്ങാൻ എങ്ങനെ പോയാലും 1 ലക്ഷത്തിനേക്ക് അടുത്താകും. കാരണം 98,000 രൂപയ്ക്ക് മുകളിൽ നൽകണം ഇന്ന് ഒരു പവൻ നൽകാൻ. 10% പണിക്കൂലിയായി നൽകുകയും 8,704 രൂപയും 53 രൂപ ഹോൾമാർക്കിംഗ് ചാർജും GST എല്ലാം ഈടാക്കും. ഈ തുകയ്ക്ക് മുകളിലാണ് 3% GST ഈടാക്കുന്നത്. ഇത് പ്രകാരം 10% പണിക്കൂലിയുള്ള ആഭരണം വാങ്ങാൻ 98,670 രൂപ നമ്മൾ നൽകേണ്ടി വരും. എത്രയൊക്കെ വിലയുയർന്നാലും സ്വർണം വാങ്ങാൻ ആളുകൾ മടിക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ മേഖലയിലെ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഒരു പവൻ വാങ്ങാൻ 1 ലക്ഷം കരുതിയിരുന്നാൽ മാത്രമേ ഇനി കടയിലേക്ക് പോകാവൂ. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.